അയ്യോ രമണി,
ഓ, ഈ വീടിനകത്ത് നിന്ന് മുത്തോണ്ണനെ ഞാൻ എങ്ങനെ കണ്ടുപിടിക്കും?
ആരെങ്കിലും കണ്ടാ നീ വന്നത്?
ഇല്ല, ആരും കണ്ടില്ല.
എന്റെ പൊന്നെ, എന്ത് കാര്യം? എന്ത്
മുത്തോണ്ണനെ കാണേ.
കിട്ടന്നല്ല കാണാൻ ഇപ്പോഴെങ്കിലും തോന്നിയല്ല. എന്ത് കാര്യം? എന്ത്?
അണ്ണാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ ഒരു കാര്യം പറയണ്ട, എനിക്ക് മനസ്സിലായി ഈ സംഭവം.
എന്ത്?
എന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലല്ലേ? എനിക്കും അത് തന്നെ കുഴപ്പം. ഓർക്ക് ഓർക്ക് എനിക്കിങ്ങനെ വയറ്റിൽ കൂടെ ചിത്രശലഭങ്ങളൊക്കെ ഇങ്ങനെ പാറി പറന്നു പോകും. ഇപ്പോഴങ്ങനെ ഉണ്ടോ നിനക്കും?
ഇടയ്ക്കൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ ആ കാര്യം പറയാനല്ല വന്നത്, വേറൊരു കാര്യം പറയാൻ.
ഉണ്ടാ? പിന്നെന്തിന്? വേറെന്തോ കാര്യം? എൻ്റെ 10 പൈസ ഇല്ല. 2000 രൂപ വേണമെങ്കിൽ ഞാൻ തരാം, അല്ലാതെ 10 പൈസ എടുക്കാൻ ഇല്ല.
അതൊന്നും അല്ല മുത്തോണ്ണ.
പിന്നെന്തോന്നു?
മുത്തോണ്ണ, രഘുവണ്ണന്റെ കയ്യിൽ നിന്ന് രാത്രി വരെ ഒളിച്ചിരിക്കാൻ എനിക്കൊരു സ്ഥലം വേണം.
പ്രായം എത്രയായിട്ട് സാറ്റ് കളിയില്ലേ രണ്ടെണ്ണം കൂടെ.
ഓ അണ്ണ, മുള്ളിന്റെ പുറത്ത് നിൽക്കാതെ തമാശ പറയാതെ.
എന്ത് കാര്യം പറഞ്ഞേ?
എന്റെ അണ്ണ, അങ്ങേർക്ക് എന്തോ ബിസിനസ് തുടങ്ങാന്ന് പറഞ്ഞിട്ട് എന്റെ ഈ വള ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബഹളം വെച്ചിട്ട് കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി.
ഓ, തല വെച്ച വാക്കിനാ എങ്ങോട്ടെങ്കിലും പോട്ടെ, അതിനിപ്പോ എന്ത്?
പോയിട്ട് നാല് കാലിൽ വന്നാലേ എന്നെ കുനിച്ച് നിർത്തി ഇടിച്ച് കൊന്നുകളയും.
അയ്യോ,
അതുകൊണ്ട് രാത്രി വരെ എവിടെയെങ്കിലും ഒന്ന് ഒളിച്ചിരിക്കാൻ വേണ്ടി ഒരു ഇടം കണ്ട് കാണിച്ചു തണ്ണ.
അപ്പൊ രാത്രിക്ക് ശേഷോ?
രാത്രി ശേഷം ഞാൻ എന്റെ കുഞ്ഞമ്മേരെ വീട് നാഗർകോവിലുണ്ട്, അങ്ങോട്ടങ്ങ് പൊക്കോളാം.
ഇപ്പോഴങ്ങ് പോയാ പോരെ?
ഓ, അവർ ഏതോ കല്യാണത്തിന് പോയിരിക്കണം, അവര് തിരിച്ച് രാത്രിയേ എത്തുള്ളൂ, അപ്പോഴേ പോകാൻ പറ്റുള്ളൂ അണ്ണ.
എവിടെ താമസിക്കും ഇതിപ്പം?
ഇത്രയും വലിയ വീട്ടിലെ എന്നെ ഒളിപ്പിച്ച് താമസിക്കാൻ പറ്റാത്ത.
ഇവിടെ ഇവിടെ പറ്റൂല, ഇവിടെ കൊച്ചമ്മയുണ്ട്.
ഓ
നിനക്ക് കൊച്ചമ്മേടെ സ്വഭാവം അറിഞ്ഞൂടാ. ആ, ഇവിടെ പറ്റൂല.
ഓഹോ, ആ ശരി.
ആ, വേറെ നോക്ക്, വേറെ നോക്ക്.
ഇപ്പം അങ്ങനെയല്ലേ ഞാൻ വിചാരിച്ചു രമണിയുടെ മുത്തോണെന്ന് പറയുമ്പോ രമണിക്ക് എന്ത് പ്രശ്നം വന്നാലും കൂടെ ഉണ്ടാവുമെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി രമണിക്ക് ആരുമില്ല. ശരി മുത്തോണ്ണ, എന്നെ സഹായിക്കണ്ട, ഞാൻ പോവാ, പോട്ടെ.
എന്റെ പൊന്നെ, ഈ ഒരു പിടുത്തമാണ്. നില്ല്, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. സമയം താ, കൈ അവിടെ തന്നെ വെച്ചോ, കൈ എടുക്കല്ലേ.
ഒന്നും കൂടെ ആലോചിക്കേ.
ഒരു കാര്യം ചെയ്യാം, എന്റെ റൂമിലിരിക്കാം. പക്ഷെ എങ്ങനെ അവിടെ കയറിപ്പറ്റിയ രക്ഷപ്പെട്ട് പ്രാർത്ഥിക്കണേ. വാ പോവാ, അങ്ങോട്ട് ഇവിടെ തള്ളി മുന്നിൽ കൂടെ അല്ല പിന്നിൽ കൂടെ വാടി.
എന്നാ വാ, ഇങ്ങോട്ടല്ലേ വഴി.
വാ ഇങ്ങോട്ട്.
ഓ,
അയ്യോ, അങ്ങോട്ട് വാ, വാടി ഇങ്ങോട്ട്.
എന്തര് ഇങ്ങോട്ട് പോണേ?
ആ നിക്കണ, അതാണ് സുരഭി.
ആരാ?
അവള് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തോടെ എല്ലാം തീർന്നു. ഒരു കാര്യം ചെയ്യ്, ഞാൻ എങ്ങനെ പറഞ്ഞു വിട്ടിട്ട് വരാം. ഇതവിടെ കൊണ്ടുപോയി. പോ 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 പോ.
ഓ പേടിച്ചയാ?
എന്തോ മുത്തുവണ്ണാ?
എന്താണ് പരിപാടി?
കണ്ടില്ലേ തലകുത്തി മറിയണ്.
ശ്ശ്, ഭയങ്കര ദേഷ്യം തന്നെ. ദേഷ്യം വരുമ്പോ സുരഭിയെ കാണാൻ എന്ത് രസമെന്നറിയാമോ? ദേഷ്യത്തിന്റെ കാര്യമൊക്കെ എനിക്കറിയാം.
എന്തോന്ന്?
പ്രതീക്ഷ കുഞ്ഞു ഇവിടെ ഇല്ലാത്തോണ്ട്.
എനിക്കാരും ദേഷ്യമൊന്നുമില്ല.
അങ്ങനെ പറയല്ലേ, പ്രതീക്ഷ കുഞ്ഞു പറഞ്ഞാൽ വരുമല്ലോ, നല്ലൊരു കാര്യത്തിനല്ലേ പോയേക്കുന്നത്. പിന്നെ കൊച്ചമ്മ വിളിക്കുന്നു.
എന്തിന്? ഞാൻ ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, അതിനുശേഷമല്ലേ എന്നെ കണ്ടത്. എന്നെ കണ്ടപ്പോഴാണ് കൊച്ചമ്മ പറഞ്ഞത് വിളിക്കുന്നു.
എന്തിന്?
എന്തിനാ എനിക്ക് അറിഞ്ഞൂടാ.
ഏ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടെ?
ആ എന്താണെന്നോ കൊച്ചമ്മയ്ക്കല്ലേ അറിയാവൂ.
എന്താണ് പ്രശ്നം?
എന്താണെന്നോ എന്തോ പ്രശ്നമുണ്ട്.
മുത്തോണ്ണ എന്താണ് പ്രശ്നമെന്ന്?
എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ തുണി ഇവിടെ വിരിക്കാൻ പോകണ?
പിന്നെ എവിടെ ഇരിക്കണ?
ഇവിടെ വെയിലില്ല, മോളി വിരിക്കണം.
മോളിലൊന്നുമില്ല, ഇവിടെ നല്ല വെയിലുണ്ട്. ഇവിടെ
അങ്ങനെ പറയല്ലേ, നല്ല വെയിൽ മോളി കിടക്കുമ്പോ വെറുതെ ആവശ്യമില്ലാതെ ഓരോന്ന് ഇവിടെ കൊണ്ടുവന്ന് വിരിക്കാനായിട്ട് കൊണ്ടുപോയി.
എന്തോന്ന് കാണിക്കുന്നത്?
അത് പറ്റൂല, ഇവിടെ ഇവിടെ കൊണ്ട് അത് വേണ്ടെന്ന്,
ഇവിടെ വിരിക്കാം. മുത്തോണ്ട് വെയിൽ ഉണ്ടെങ്കിൽ മോളിൽ പോയി വെയിലുള്ളു.
അത് പറ്റൂല. ഇവിടെ മുകളിൽ നല്ല വെയിലുണ്ട്, ഞാൻ സമ്മതിക്കൂല.
വീട് മുത്തോണ്ട് അങ്ങോട്ട്. എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് വട്ടുവല്ലോ ഉണ്ടാ?
എനിക്കൊരു കുഴപ്പമില്ല, ഇതവിടെ കൊണ്ടുപോയി.
വിട് വിട് വിട്, ഞാൻ വെച്ചോളാം.
ആ കൊണ്ടുപോയി കൊണ്ടുപോയി. നല്ലൊരു തുണി പെട്ടെന്ന് ഉണങ്ങാനുള്ള ഇവിടെ കൊണ്ടിട്ട് കിടന്ന് മുകളിൽ നല്ല വെയിലുണ്ടല്ലോ.
എന്തോ കള്ള ലക്ഷണം ഉണ്ടല്ലോ.
ആ നല്ലത് പറയുമ്പോ കൈ എന്തോന്ന്?
കൈ എവിടെ? തിന്നാണ്.
ഒന്നുമില്ല, അമ്മേണല്ലേ, അമ്മ വേണല്ലേ. ആ തുണി ഇവിടെ.
ഏത്? അതവിടെ കിടക്കട്ട്,
ഓ എന്നാ ആ തുണി കൊണ്ടുവന്നു പെട്ടെന്ന് ഉണങ്ങും. അനുചേട്ടൻ കൊച്ചമ്മയും കൂടെ കാണണേ.
ഞാൻ കണ്ടോളാം.
ആ ഓ ഓടി ഓടി പോയി പോയി വാ.
ഞാൻ ഇവിടുന്ന് പോകുന്നൊന്നുമില്ല.
നീ അങ്ങോട്ട് ഇവിടെ തള്ളി പിടിച്ചോണ്ട് പോണത്. ഇടി ഇങ്ങോട്ട് കയറി പോ.
ഇങ്ങോട്ടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.